ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഐഫോൺ വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ മുസ്തു. ഇന്ന് ഐഫോൺ വേൾഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കിടിലൻ ഒരു കാൽക്കുലേറ്ററാണ്. മുമ്പും ഐഫോൺ വേൾഡ് നിങ്ങൾക്ക് ഒരു ഹാൻഡ് റൈറ്റിംഗ് കാൽക്കുലേറ്റർ പരിചയപ്പെടുത്തിയിരുന്നു. എന്നാൽ തികച്ചും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ക്യാമറ സ്കാനർ വഴി നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ഒരു കാൽക്കുലേറ്റർ തന്നെ എന്ന് വിശേഷിപ്പിക്കാം. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുവാനുള്ള ലിങ്ക് വീഡിയോക്ക് മുകളിലുണ്ട്. തീർച്ചയായിട്ടും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ആപ്ലിക്കേഷൻ പരിചയപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോയിങ്ങിൽ ഓക്കെ കൊടുത്ത് സി ഫസ്റ്റ് എനേബിൾ ചെയ്യുക. തുടർന്ന് ഈ മുകളിലുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷനിൽ ഓക്കെ കൊടുത്ത് നെക്സ്റ്റ് വരുന്ന ഈ പേജിൽ നിങ്ങൾ all post, event, all live post ഇതെല്ലാം നിങ്ങൾ ടിക്ക് മാർക്ക് ഇടുക. പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ബ്ലൂ കളറിലാണെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്കും കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ എന്ന ബട്ടൺ പബ്ലിക്കായി ഷെയർ ചെയ്യുക. ഇത്രമാത്രം ചെയ്താൽ ഐഫോൺ വേൾഡ് നിങ്ങൾ നൽകുന്ന എല്ലാ ആപ്ലിക്കേഷൻ്റെയും വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം. ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് ഇൻ്റർഫേസ് വരിക. ഇപ്പം ഞാനിവിടെ ഒരു എമൗണ്ട് വെച്ചിട്ടുണ്ട്, കണ്ടോ? ഇത്രയും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ അവിടെ കണ്ടെത്തി തരും. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതാ ഇതുപോലെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്കത് ടച്ച് ചെയ്തിട്ടും ഉപയോഗിക്കാൻ പറ്റും. അതിന് ഈ കാൽക്കുലേറ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക, ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾ ഏതൊരു സംഖ്യയാണോ കാൽക്കുലേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു സംഖ്യ ഇതിൽ ഗുണിക്കുവാൻ വേണ്ടി എടുത്തു. ഇനി നെക്സ്റ്റ് നമ്മളൊരു സംഖ്യ കൊടുക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് കിട്ടും.
കണ്ടോ, അത്രയും ഫാസ്റ്റാണിത്. നിങ്ങളൊരു ഓഫീസിലോ മറ്റോ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ടോട്ടൽ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തത് നിങ്ങൾക്ക് നിങ്ങളുടെ ബോസിന് അയക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഷെയർ എന്ന ഇവിടെ ഈ ആരോയിൽ ക്ലിക്ക് ചെയ്താൽ വാട്സപ്പിലോട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, മെയിൽ ചെയ്യാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇതിന്. ഓക്കെ, നിങ്ങൾക്ക് അത് ക്ലിയർ ചാറ്റ് അടിക്കണം എന്നുണ്ടെങ്കിൽ ഹിസ്റ്ററി എന്നതിൽ ഇവിടെ ഡിലീറ്റ് കാണാം. ഇതിൽ ഡിലീറ്റ് ക്ലിയർ എന്ന് കൊടുത്താൽ നിങ്ങൾക്കതെല്ലാം ഡിലീറ്റ് ആവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.
ഇതാണു പ്രണയം, ഇതാണു വിരഹം, നമ്മളെന്നുമെന്നും താലോലിക്കണ സുന്ദര പ്രണയം, നമ്മളെന്നുമെന്നും താലോലിക്കണ സുന്ദര പ്രണയം.